നിങ്ങളോട് എനിക്ക് ലിയോകുട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്രയും നല്ലൊരു ബൈസ്റ്റാൻഡറിന് ഒരു രോഗിക്ക് കിട്ടുകയാണെങ്കിൽ ആ രോഗീൻ്റെ അസുഖം പമ്പ കിടക്കുന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും പൊന്നു പോലെയാണ് എൻ്റെ ലിയോക്കുട്ടൻ നമ്മുടെ ലാവിക്കുട്ടീനെ നോക്കുന്നത് കേട്ടോ. രോഹിത്തിന്റെ കാറിൽ വേറെ ആര് കയറുന്നതും ലിയോന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇപ്പം നമ്മൾ റെഗുലറായിട്ട് 3 days 3 days കൂടുമ്പം ഞാനും രോഹിത്തും ലാവിയും കൂടിയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ലിയോന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് പോവാറുള്ളത്. പക്ഷെ ലിയോന് ഒരു പ്രശ്നവുമില്ല. ആദ്യം ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് പോകുമ്പം അവന് ചെറിയൊരു സങ്കടം ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഡീസൻ്റ് ആയിട്ട് ഇരിക്കുന്നതാണ് അമ്മ പറയുന്നത്. ഇവിടെ ലാവിക്കുട്ടി ഫുഡ് കഴിക്കാത്തത് കാരണം എന്തൊക്കെ ബ്രാൻഡഡ് ഫുഡുകളാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചതെന്ന് അറിയില്ല. കാരണം ഏതാ ലാവി കഴിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം പലതും നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് പലതും നമ്മൾ ലാവിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുമ്പം ഇവൻ ഒരക്ഷരം പോലും ഇവൻ മിണ്ടാറില്ല. സാധാരണ ഡോഗ്സൊക്കെ ആണെങ്കിൽ ഫുഡിന് വേണ്ടിയിട്ട് അവർ സൗണ്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെൻറ്റോ ഒന്നും ഇവൻ കാണിക്കാറില്ല. ഇവൻ മാറിയിരിക്കാറാണ് ചെയ്യാറുള്ളത്. കാരണം ലിയോന് എല്ലാ കാര്യങ്ങളും അറിയാം. അത് പണ്ട് മുതലേ ലിയോൻ്റെ ഒരു സ്വഭാവമാണ്. അവന് നമ്മുടെ ഫീലിങ്സ് നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ അവൻ അത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലിയോനും കൊടുത്താൽ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ലിയോ ഒരു സീനിയർ കാറ്റഗറി ഡോഗാണ്. അപ്പോൾ അവൻ്റെ ഹെൽത്ത് നമ്മൾ നല്ല രീതിയിൽ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ടച്ച് വുഡ് ഇതുവരെ ലിയോന് അങ്ങനത്തെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഓവറായിട്ട് അവന് ഫീഡ് ചെയ്യുന്ന സമയത്ത് അവൻ്റെ ബോഡി വെയിറ്റ് കൂടാനും അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങളും ഇവന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ലിയോൻ്റെ ഹെൽത്തും കൂടി നോക്കണമല്ലോ. അതുകൊണ്ട് ലിയോന് നമ്മൾ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു ഡയറ്റ് പ്ലാൻ തന്നെയാണ് ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. എല്ലാം നമ്മൾ ലിയോന് പക്ക പക്കയായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ലാവിക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ലിയോനെ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. ലിയോൻ്റെ കാര്യങ്ങൾ നമ്മൾ പണ്ട് ചെയ്തതുപോലെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് എന്തോ ഇപ്പം ലിയോ ലാവിയും കൂടി ഇവിടെ ഒരുമിച്ച് കിടക്കുകയായിരുന്നു. വീഡിയോ ഫോണും ക്യാമറയൊക്കെ കണ്ടപ്പോഴാണ് നമ്മുടെ ലാവിക്കുട്ടി മാറിയിരുന്നത്. ലാവിയുടെ കൂടെയാണ് ഫുൾ ടൈം ലിയോ ഇരിക്കുന്നത്. ലാവി ഫുഡ് കഴിക്കാനായിട്ട് ലിയോയും കാത്തിരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പം എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് ഞാൻ ഒരുപാട് ബ്ലെസ്ഡ് ആണെന്ന്. കാരണം ഇത്രയും രണ്ട് പൊന്നു മക്കളെയാണ് നമുക്ക് ദൈവം തന്നിട്ടുള്ളത്. അതിൽ ലിയോന്റെ കാര്യം എടുത്ത് പറയണം അല്ലേ? ലിയോ പ്രാർത്ഥിക്കുന്നില്ലേ? ലിയോ ലാവിക്കുട്ടീൻ്റെ അസുഖം മാറാൻ ഇല്ലേ? ഇല്ലേ? ലിയോ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം നാളെ നമുക്കൊരു റിസൾട്ട് വരാനുണ്ട്. അപ്പം ആ റിസൾട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ആവുന്നത് പോലെ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ആയിരിക്കണം അത് എന്നുള്ളത് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ബൈ.